ആ ചേട്ടനും വിനായകൻ ചേട്ടനോട് ചെയ്യുന്ന തെക്കുവടക്കെന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ട്
തീരാറായി, ഇനി 2 ദിവസം കൂടെ ഉള്ളൂ.
നമ്മുടെ സംഭവിച്ചല്ലേ. ഈ അഭിനയിക്കാൻ എന്തെങ്കിലും ഒന്ന് കിട്ടുമോ?
അഭിനയിക്കാൻ നമ്മളെ പോലെ ഒന്നുമല്ല, ഇവർ കൃത്യമായിട്ടെല്ലാം ഡേറ്റെല്ലാം നേരത്തെ സെറ്റ് ചെയ്ത ആൾക്കാരെയൊക്കെ ട്രെയിനിങ് ഒക്കെ കൊടുത്തു വെച്ചു.
ആ
ഇനിയില്ല, അടുത്ത സിനിമയിൽ നോക്കാം.
എനിക്ക് മനസ്സിലായി, നമ്മളെ ഒതുക്കാനുള്ള പരിപാടിയായി.
അല്ലാന്ന്
ആ
എൻ്റെ ചേട്ടാ, മലയാള സിനിമയിൽ ഇപ്പം മൊത്തം ഹിപ്നോട്ടിസം, അത് നമുക്കറിയാം. അത് വിട്.
ഹിപ്നോട്ടിസം ഇത്.
നിങ്ങൾ ഉദ്ദേശിച്ച അതായിരിക്കില്ല, നെപ്പോട്ടിസം, നെപ്പോ കിഡ്സ് എന്നൊക്കെ കേട്ടിട്ടില്ല.
ആ ആ
അച്ഛൻ എന്ത് ചെയ്യുന്നു?
ഞങ്ങളുടെ അച്ഛനും ഇവരുടെ അച്ഛനും കൂടെ പാർട്ണർഷിപ്പിൽ ഒരു കലിങ്ങയിലിരിക്കുകയാണ്.
നിങ്ങളെന്ത് ചെയ്യുന്നു?
ഞങ്ങളിപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രായമായില്ലേ, അപ്പോൾ അവരെ നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ട വീട്ടിൽ.
നമ്മളെ ചെറുപ്പത്തിൽ നോക്കിയതല്ലേ?
ആ, അച്ഛനെ പോലെ തന്നെ മക്കൾക്കും പണിയൊന്നുമില്ല.
ഇല്ല,
ഇതാണ് ശരിക്കും നെപ്പോട്ടിസം, നെപ്പോ കിഡ്സാണ് നിങ്ങൾ.
ഞങ്ങളെന്നെ പോക്കറ്റ്സാ.
നെപ്പോ കിഡ്സാ.
നമ്മളിനിപ്പോൾ കിഡ്സ്
നിങ്ങളും പണിക്ക് പോകണില്ലല്ലോ, അച്ഛനും പണിക്ക് പോകണില്ല.
ഇങ്ങനെ ആരും ഞങ്ങളോട് അഭിപ്രായപ്പെട്ടിട്ടില്ല.
ആരും ഞങ്ങളുടെ കണ്ണ് തുറപ്പിച്ച് ചേട്ടൻ.
പിന്നെ നിങ്ങൾ ഈ ആക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും വർക്ക്ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടോ? Acting workshop?
ഇവൻ +2 റിസൾട്ട് വന്നപ്പോൾ ആ
+2 തോറ്റപ്പം ഞങ്ങളുടെ അച്ഛൻ എന്നെ 2 മാസം വർക്ക്ഷോപ്പിൽ കൊണ്ട് നിർത്തിയായിരുന്നു. Sreelakshmi engineering works Mannar welding.
workshop Mannar.
അതല്ല, ഈ ആക്ടിങ് വർക്ക്ഷോപ്പ്
ആ ആക്ടിങ് പണിയെടുക്കുമെന്നും പണ്ട് അഭിനയിച്ചാനാണ് ഇവനെ അവർ പിടിച്ച് പുറത്താക്കിയത്. ഇവന് ലാഗിട്ട് ലൈഫായിട്ട് ചെയ്യും. ഒരു കാറ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് വിടത്തുള്ളൂ. പിന്നെ ചേട്ടനൊരു ചെറിയൊരു പരിഹാസ ചൊവ കിടപ്പുണ്ട്.
ചേട്ടൻ്റെ
മലയാള സിനിമയ്ക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്ത രണ്ട് ആർട്ടിസ്റ്റുകളായിരിക്കുന്നു.
ആണോ?
ആ
ആ, എന്ത് സംഭാവന?
ഞാൻ മൊത്തം 14 ഓഡിഷന് പോയിട്ട് 14,500 രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ 16,000.
അതപ്പോൾ ഞാൻ അറിയാതെ നീ വേറെ ഓഡിഷന് പോയി.
അത് ഓഡിഷൻ അല്ലടാ, അവിടെ കല്യാണം നടക്കുമോ മണ്ഡപത്തിൽ?
അതെ, ഞാനൊന്ന് പറയാം.
ആ
അതായത് ഒരു ആക്ടർക്ക് അത്യാവശ്യം വേണ്ടത് എന്താണെന്നറിയാം?
അറിയാം, ക്യാരവാൻ.
പറ.
ആ ക്യാരവാൻ 42 ഡിഗ്രി ചൂടിൽ ചേട്ടൻ വെളിയിൽ പോയിരിക്കുമോ?
ചേട്ടനിപ്പോൾ അതിനകത്തൊന്ന് ഇറങ്ങി വരുന്നത് ഞങ്ങൾ കണ്ടാണ്.
ചേട്ടൻ ഇപ്പം അതിനകത്തൊന്ന് ഇറങ്ങിയാന്നല്ലോ വന്നു കണ്ടിട്ടില്ലല്ലോ.
വെറ്റേരെ, എനിക്ക് സിനിമയുടെ ഷൂട്ടിനുള്ള സമയം നിങ്ങൾ വിട്ടോ.
ചാൻസ്.
ചാൻസ് വേണം. ചാൻസ് ഇത് വിനായകൻ അപ്പുറത്ത് ഇരിപ്പുണ്ട്.
ആ ഹാ
അയാളോട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കേട്ടിട്ട് നല്ല ഭംഗി വാക്കിൽ മറുപടി പറയുന്ന ആളാണ്.
എന്തായാലും തരുമായിരിക്കും.
കിട്ടും കിട്ടും കിട്ടും. കാരവൻ അകത്ത് കയറിയിട്ട് സംസാരിച്ചാൽ മതി കേട്ടാ, പുറത്ത് ആൾക്കാർ കേൾക്കും.
അല്ല കുഴപ്പമൊന്നും എന്തോ ഒരു ഇത്
ഒരു കുഴപ്പമില്ല, ചെല്ല് ചെല്ല്, ഇപ്പം ആള് ഫ്രീയാ.
പോട്ടെ.